ഈ അടുത്ത കാലത്തായി കേരള പോലീസിനെ മനസ്സിൽ തട്ടി സ്നേഹിക്കാൻ തോന്നിയ പല മുഹൂർത്തങ്ങളാണ് മലയാളികൾ കണ്ടത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു തിരുവനന്തപുരം ആറ്റിങ്ങലിൽ പാലത്തിന് മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങി നിന്ന യുവാവിനെ സ്നേഹത്തോടെ തിരികെ വിളിച്ച് ജീവിതത്തിലേക്ക് മടങ്ങിക്കൊണ്ടുവന്നത്. അത് ആറ്റിങ്ങൽ SIയും അഡീഷണൽ SIയും ചേർന്നായിരുന്നു. ഇവർ അന്ന് താരങ്ങളായി മാറി. അതിന് തൊട്ടു പിന്നാലെ തന്നെ പുതിയ വാർത്തയും എത്തുകയാണ്. ജീവിതം മടുത്തു, ഞാൻ മരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞ് കോള് വെച്ചയാളെ തേടിപ്പിടിച്ച് ജീവിതത്തിലേക്ക് കരകയറ്റിക്കൊണ്ടുവന്നു പോലീസ് ഉദ്യോഗസ്ഥർ. എന്തുകൊണ്ടും നിറമനസ്സോടെയുള്ള അഭിനന്ദനമാണ് ഈ പോലീസുകാർ അർഹിക്കുന്നത്. ആലപ്പുഴയിൽ ആത്മഹത്യ ചെയ്യാൻ കടലിലേക്ക് ഇറങ്ങിയ യുവാവിനെയായിരുന്നു പോലീസ് തക്ക സമയത്തെത്തി രക്ഷപ്പെടുത്തിയത്. കൺട്രോൾ റൂമിൽ ലഭിച്ച ഫോൺ കോളിനെ തുടർന്ന് സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി യുവാവിനെ കണ്ടെത്തുകയും സ്നേഹപൂർവ്വമായ ഇടപെടലിലൂടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തു. വീടിന്റെ ചുമരിൽ മരണക്കുറിപ്പ് എഴുതി കടലിലേക്ക് ഇറങ്ങിയ യുവാവിനെയാണ് സമയോചിതമായ ഇടപെടൽ മൂലവും സ്നേഹപൂർവമായ ഇടപെടൽ മൂലവും രക്ഷപ്പെടുത്തിയത്. അത്തരത്തിൽ ആലപ്പുഴ ജില്ലാ പോലീസ് ഇപ്പോൾ മാതൃകയാവുകയാണ്. സെപ്റ്റംബർ 23-ന് രാത്രി 11:30 ആരംഭിച്ച രക്ഷാപ്രവർത്തനമാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ജാഗ്രതയിലൂടെ വിജയത്തിലെത്തിക്കാൻ സാധിച്ചത്. ASI Naseer, ASI Srividya, ഡ്രൈവറായ senior civil police officer Shyamlal എന്നിവരായിരുന്നു ജീവന്റെ വിലയറിഞ്ഞ് സമയോചിത ഇടപെടൽ നടത്തിയത്. സംഭവം വാർത്തയായി പുറത്തു വന്നതോടുകൂടി സോഷ്യൽ മീഡിയയിലടക്കം പോലീസുകാർക്ക് പിന്നീട് അങ്ങോട്ട് അഭിനന്ദന പ്രവാഹമായിരുന്നു. അർദ്ധരാത്രിയിലെ ഫോൺ വിളിയിൽ മിന്നൽ വേഗത്തിലായിരുന്നു ഇതിനുള്ള നടപടി. ജീവിതം മടുത്തുവെന്നും ആത്മഹത്യ ചെയ്യാൻ ഇറങ്ങുകയാണെന്നും മറ്റാരും തന്റെ മരണത്തിന് ഉത്തരവാദികളല്ല എന്നും അറിയിച്ചുകൊണ്ടാണ് ഒരു യുവാവ് ആലപ്പുഴ കൺട്രോൾ റൂമിലേക്ക് ഫോൺ വിളിച്ചത്. അവിടെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. വിവരങ്ങൾ പൂർണ്ണമാക്കുന്നതിന് മുൻപ് തന്നെ ആ ഫോൺ വിളി നിലച്ചു. ഇതോടെ കൺട്രോൾ റൂം ഉടൻ വിവരങ്ങൾ രാത്രി പട്രോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയും ചെയ്തു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ASI Naseer, ASI Srividya, ഡ്രൈവറായ senior civil police officer Shyamlal എന്നിവർ ഉടൻ തന്നെ SHOയെ വിവരം അറിയിച്ചു. ശേഷം സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി നിമിഷങ്ങൾക്കകം യുവാവിന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ ബീച്ചിന് സമീപം കടലിനോട് ചേർന്നാണെന്ന് കണ്ടെത്തി. ഫോൺ വിളി യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം ജീപ്പിൽ ബീച്ചിലേക്ക് കുതിച്ചു. എന്നാൽ കനത്ത ഇരുട്ടും മഴയും കാരണം യുവാവ് കടൽ തീരത്തെ ഏതു ഭാഗത്താണ് നിൽക്കുന്നതെന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരവസ്ഥ. പോലീസ് ഉദ്യോഗസ്ഥർ ഏറെ ബുദ്ധിമുട്ടുകയും ചെയ്തു. മൊബൈൽ ലൊക്കേഷൻ കാണപ്പെട്ടത് യുവാവ് കടലിലേക്ക് ഇറങ്ങിയ നിലയിലായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ യുവാവിനെ ഫോണിൽ വിളിച്ച് അനുനയിപ്പിക്കാൻ ശ്രമം നടത്തി. ശക്തമായ തിരയുണ്ടായിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അടുത്തേക്കെത്തിയാൽ യുവാവ് വീണ്ടും കടലിലേക്ക് ഇറങ്ങിപ്പോയേക്കും എന്ന ആശങ്കയുണ്ടായിരുന്നു ഉദ്യോഗസ്ഥർക്ക്. ഒടുവിൽ സ്നേഹപൂർവമായ ഇടപെടൽ രക്ഷയായി. സഹോദരനെ പോലെ കരുതി തിരിച്ചു കയറണം, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും എന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ നിരന്തരമായ വാക്കുകളിലൂടെയാണ് യുവാവിന്റെ മനസ്സ് മാറിയത്.
യുവാവ് വഴങ്ങിയെന്ന് ഉറപ്പായതോടുകൂടി ASI നസീറും സിവിൽ പോലീസ് ഓഫീസർ ശ്യാംലാലും ചേർന്ന് കടലിലേക്ക് ഇറങ്ങുകയും വെള്ളത്തിൽ നിന്ന യുവാവിനെ പിടിച്ച് കരയിലേക്ക് കയറ്റുകയുമായിരുന്നു. ശേഷം സ്റ്റേഷനിൽ എത്തിച്ച യുവാവിന്റെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ് ആവശ്യമായ പിന്തുണ നൽകുകയും എല്ലാവിധ സഹായങ്ങളും ഉറപ്പാക്കുകയും ചെയ്ത ശേഷമാണ് ബന്ധുക്കളെ ഏൽപ്പിച്ചത്. സമയോചിതവും സ്നേഹപൂർവവുമായ ഈ ഇടപെടലോടുകൂടി കടലിൽ പൊലിയേണ്ടിയിരുന്ന ഒരു മനുഷ്യജീവനെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ കഴിഞ്ഞു എന്ന സന്തോഷത്തിലാണ് ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർ.